കരവാളൂർ ക്ഷീരസംഘത്തിൽ പാലളക്കുന്ന പുനലൂർ മുനിസിപ്പൽ മേഖലയിലെ ക്ഷീരകർഷകർക്ക് സബ്സിഡി നിരക്കിൽ കാലിത്തീറ്റ വിതരണം ചെയ്തു. പുനലൂർ നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പിള്ള വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഏറെ നാളത്തെ ശ്രമഫലമായി നമുക്ക് ഈ വർഷം നടപ്പിലാക്കാൻ കൂടി സാധിച്ചു. നഗരസഭയുടെ മുപ്പത്തി അഞ്ച് വാർഡുകളിലും ക്ഷീര കർഷകരായിട്ടുള്ളവർക്ക് കാലിത്തീറ്റ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ നഗരസഭാ പരിധിയിൽ താമസിച്ചു വരുന്ന ക്ഷീര കർഷകർ കരവാളൂരിൻ്റെ ക്ഷീരസംഘത്തിൽ പാല് അളക്കുകയും അവർക്ക് കാലിത്തീറ്റ സബ്സിഡി നൽകുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണ് നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പദ്ധതി നമ്മൾ നാല് ചാക്ക് കാലിത്തീറ്റയാണ് കർഷകർക്ക് നൽകുന്നത്. അൻപത് ശതമാനം സബ്സിഡിയോടുകൂടി, അതായത് രണ്ട് ചാക്ക് കാലിത്തീറ്റ അവർക്ക് സൗജന്യമായി നമ്മൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രവർത്തനം നമ്മൾ നേരത്തെ മുതൽ തന്നെ തുടങ്ങിയതാണ്. നമുക്ക് ചില സാങ്കേതിക കാരണങ്ങളുണ്ടായിരുന്നു. നഗരസഭാ പരിധിയിൽ ഒരു ക്ഷീര വികസന ഓഫീസറിൻ്റെ ഒരു ഡി ഡി കോഡിൻ്റെ ഒരു അപര്യാപ്തത ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മുൻകാലങ്ങളിൽ നട തുടങ്ങി വെച്ചിരുന്ന പ്രോജക്റ്റുകൾ നടപ്പിലാക്കാൻ സാധിച്ചില്ല. നമ്മുടെ ഭരണസമിതിയിൽ കഴിഞ്ഞ വർഷം നമുക്ക് പാലിൻ്റെ സബ്സിഡി നൽകുവാൻ സാധിച്ചു. അഞ്ചൽ ബ്ലോക്കിൻ്റെ ക്ഷീരവികസന ഓഫീസർ ബീന മാഡം നമുക്ക് നമ്മളെ ഏറെ സഹായിച്ചുകൊണ്ടാണ് ഈ ഒരു പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ വർഷം സംഘങ്ങളിൽ പാലളക്കുന്ന ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി നൽകാൻ നഗരസഭയ്ക്ക് സാധിച്ചു. ഈ വർഷം നമുക്ക് പുതിയൊരു പദ്ധതിയാണ് കാലിത്തീറ്റ. അതും നമ്മുടെ നഗരസഭയിലെ മുഴുവൻ ക്ഷീര കർഷകർക്ക് ഈ സബ്സിഡി ഇനത്തിൽ കാലിത്തീറ്റ നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിക്കുകയും അത് നടപ്പിലാക്കാനും നമുക്ക് സാധിച്ചു എന്നത് വളരെ വിജയകരമായ ഒരു സന്തോഷമാണ്. ആ സന്തോഷത്തിൽ നമുക്ക് ഈ കരവാളൂരിൻ്റെ ക്ഷീരസംഘത്തിലുള്ള നമ്മുടെ നഗരസഭാ പരിധിയിലുള്ള കർഷകർക്ക് ഈ ഒരു കാലിത്തീറ്റ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നാം ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ആ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം ഔപചാരികയോടുകൂടി ഉദ്ഘാടനം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ് ഉദ്ഘാടനം ചെയ്തതായി.
കരവാളൂർ ക്ഷീരസംഘത്തിൽ പാലളക്കുന്ന പുനലൂർ മുനിസിപ്പൽ മേഖലയിലെ ഒരു ക്ഷീരകർഷകന് നാല് ചാക്ക് കാലിത്തീറ്റയാണ് വിതരണം നടത്തിയത്. ഇതിൽ രണ്ട് ചാക്ക് കാലിത്തീറ്റ സൗജന്യമായാണ് നൽകിയത്. സംഘം പ്രസിഡന്റ് വി തുളസീധരൻ പിള്ള അധ്യക്ഷനായിരുന്നു.
നമുക്ക് എടുത്തു പറയേണ്ടുന്ന കാര്യം, കർഷകർ ദീർഘനാൾ ദീർഘകാലങ്ങളായി അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഇപ്പം പ്രാവർത്തികമാക്കുന്നത്. ഞാൻ കരവാളൂർ സംഘത്തിൽ കാ പാലളക്കുന്ന മുഴുവൻ കർഷകർക്കും പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അവർക്ക് കാലിത്തീറ്റയുടെ വിതരണം നടന്നു കഴിഞ്ഞപ്പോൾ മുനിസിപ്പൽ മുനിസിപ്പൽ പരിധിയിലുള്ള നമ്മുടെ ബഹുമാന്യരായ കർഷകർ പാലളക്കുമ്പോൾ അവർ ഭയങ്കരമായ രീതിയിലുള്ള പരാതികളാണ് അവർ ഉന്നയിക്കുന്നത്. ഞങ്ങളും ക്ഷീര കർഷകരല്ലേ, ഞങ്ങൾക്കും ആനുകൂല്യങ്ങൾ വേണ്ടേ എന്ന് അവർ മുറവിളി കൂട്ടുകയും അതിൻ്റെ ശ്രമഫലമായി നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും കൈകോർത്തതിൻ്റെ ശ്രമഫലമായിട്ടാണ് ഇന്ന് ഈ കാലിത്തീറ്റ ഇവിടെ അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി നൽകുന്ന നടത്തുന്നത് നമ്മുടെ പ്രിയ പിള്ളയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷീര കർഷകർക്ക് പിന്നെ ക്ഷേമനിധി ബോർഡിൽ അംഗത്വം എടുത്തിട്ടുള്ള കർഷകരാണെങ്കിൽ അവർക്ക് ഓണം മധുരം എന്ന പറയുന്ന സ്കീമിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ കർഷകർക്കും മുന്നൂറ് രൂപ വീതം കഴിഞ്ഞ ഓണത്തിനും ലഭിച്ചിട്ടുണ്ട്. പാലിന്റെ സബ്സിഡി അതും അവരുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു. ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയിലധികം മേടിച്ച കർഷകർ നമ്മുടെ മുനിസിപ്പൽ പരിധിയിലുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റി ഫണ്ട് വകമാറ്റി ഈ കർഷകർക്ക് വേണ്ടി വെച്ചതിന്റെ ഫലമായിട്ടാണ് അവർക്കും നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുനിസിപ്പൽ ഭരണ സംവിധാനത്തിന്റെ ദീർഘനാളത്തെ ഒരു ഇപ്പോൾ ഭരിക്കുന്ന ഭരണസമിതിയുടെ ഒരു കൂട്ടായ ശ്രമഫലം കൊണ്ടാണ് ഇവർക്കത് നേടിയെടുക്കാൻ സാധിച്ചത്.
സംഘം ബോർഡ് മെമ്പർ രാജേന്ദ്രൻ പിള്ള ആർ സ്വാഗതം പറഞ്ഞു. Ashtamangalam ward councillor Podiyan Pillai, Paravattam ward councillor Vipin Kumar, Karavaloor മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു വിതരണോദ്ഘാടനം നടത്തിയത്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ ഇവിടെ നിൽക്കുന്നത്. കാരണം നമുക്ക് വളരെ അഭിമാനത്തോട് പറയാൻ കഴിയുന്നു, പുനലൂർ മുനിസിപ്പാലിറ്റി പുന പുനലൂർ മുനിസിപ്പാലിറ്റിയും ക്ഷീര കർഷകർക്കുള്ള കാലിത്തീറ്റ വിതരണം, സബ്സിഡിയോടുകൂടിയുള്ള കാലിത്തീറ്റ വിതരണം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൽ അതിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും, അതായത് കരവാളൂർ പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന അഷ്ടമംഗലം, മണിയാർ, കേളങ്കാവ്, പരവട്ടം ഈ വാർഡുകളിലെ ക്ഷീരകർഷകരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കരവാളൂർ ക്ഷീര കർഷക സംഘം പ്രവർത്തിച്ചു വരുന്ന വരുന്നുണ്ട്. അവർ ചെയ്യുന്ന ആത്മാർത്ഥമായ ഈ സേവനത്തിന് അവരോട് ആദ്യമായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. തുടർന്നും ഞങ്ങളുടെ ക്ഷീര കർഷകർക്ക് വേണ്ടുന്ന ആവശ്യമായ സഹായങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടും ഞങ്ങളുടെ എല്ലാ സഹകരണവും ഉണ്ടാവുമെന്ന് നിങ്ങളെ പിന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടും ഇന്ന് ഈ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ വളരെ സന്തോഷത്തോടുകൂടി എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു.
ഏറെ സന്തോഷമുണ്ട്. എന്താ കാരണം വെച്ചാൽ നമുക്ക് നഗരസഭയിലുള്ള ക്ഷീര കർഷകർക്ക് ഇതിനു മുമ്പ് സബ്സിഡി കിട്ടുന്നതിന് കുറേ ഏറെ തടസ്സങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഭരണസമിതിയുടെ കാലത്ത് ആ തടസ്സങ്ങളെല്ലാം മാറ്റി അവർക്ക് സബ്സിഡി ഉൾപ്പെടെ നമുക്ക് നിലവിൽ നഗരസഭയ്ക്ക് പുറത്തുള്ള ക്ഷീരസംഘങ്ങൾ വഴി കൂടി നൽകാൻ നമുക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. അത് വളരെയേറെ സന്തോഷം നൽകുന്നു. എൻ്റെ വാർഡിൽ നിന്നുള്ള കുറേ കർഷക ക്ഷീര ക്ഷീര കർഷകരുടെ പാല് നൽകുന്നുണ്ട്. അവർക്കും ഈ ഒരു ആനുകൂല്യം പ്രയോജനപ്പെടുന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ആനുകൂല്യത്തിന് നൽകുന്നതിനെ മുൻകൈയെടുത്ത ക്ഷീരസംഘത്തിൻ്റെ ഉത്തരവാദിത്വ പ്രധാനപ്പെട്ട ഭാരവാഹികൾ, ഇതിന് നൽകുന്നതിനായി എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്ത ഇതിൻ്റെ നമ്മുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി പ്രിയ പ്രിയ പിള്ള, കൂടാതെ ഈ ആനുകൂല്യത്തിന് അർഹരായിട്ടുള്ള പ്രിയപ്പെട്ട ക്ഷീരകർഷകർ ഉൾപ്പെടെ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു, അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ത്രിതല പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ടും നമ്മുടെ ഇപ്പോൾ നമ്മുടെ രാജു സാറാണ് ഇതിൻ്റെ ഈ സ്ഥാപനം ഇവിടെ വരുന്നതിന് വേണ്ടി എല്ലാ നടപടിയും സ്വീകരിച്ച് തന്നത് രാജു സാർ. മുനിസിപ്പാലിറ്റി അതുപോലെ തന്നെ.
അതിനുശേഷം നമുക്ക് വന്നിട്ടുള്ള ജനപ്രതി ഇപ്പോൾ പിന്നെ എം എൽ എ അടക്കം ഇപ്പോൾ കമ്പ്യൂട്ടർ അടക്കം എല്ലാ സംവിധാനവും ഇപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട്. ഇങ്ങനെ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നതോടൊപ്പമാണ് ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് അഞ്ഞൂറോളം ലിറ്റർ പാലിപ്പോൾ ഓരോ ദിവസങ്ങളിൽ അളന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഒരുപക്ഷെ അഞ്ച് വർഷക്കാലമായ സംഘത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഒരു പരാതി ആയി പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത് കരവാളൂർ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ത്രിതല പഞ്ചായത്ത് സംവിധാനവുമായി ബന്ധപ്പെട്ട് ക്ഷീര സംഘത്തിൽ പാലളക്കുന്ന ക്ഷീര കർഷകർക്ക് അവർക്ക് കാലിത്തീറ്റ സബ്സിഡി നിരക്കിൽ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ മുനിസിപ്പൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ സംഘത്തിൽ പാലളക്കുന്ന നിരവധിയായ കർഷകരുണ്ട്. അവർക്ക് കാലിത്തീറ്റ കൊടുക്കാനൊക്കാത്ത ഒരു പ്രയാസം, അവർ കർഷകരാണ്, അവർക്കൊരു പ്രയാസം നേരിട്ടു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രയാസം തോന്നി. പക്ഷേ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും പദ്ധതി വിഹിതം വെക്കുന്നതിനകത്ത് മുനിസിപ്പൽ മേഖലയിലെ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്താൻ ഒക്കാത്ത ഒരു സാഹചര്യം കൂടെ വന്നു. അതുകൊണ്ട് വളരെ ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ഈ പറയുമ്പോൾ തന്നെ പൊടിയമ്പിള്ള ചേട്ടനായാലും ഇവനായാലും അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയ പിള്ള അടക്കം ക്ഷേമകാര്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അടക്കം അവരൊക്കെ നല്ല ഇടപെടൽ വന്നപ്പോൾ ആ മേഖലയുമായി ബന്ധപ്പെട്ട ക്ഷീര കർഷകരെ സഹായിക്കാൻ അതുപോലെ സാധ്യമായി എന്നുള്ള വളരെ സന്തോഷപ്രദമായ ഒരു അനുഭവമാണ് ഇന്നിവിടെ പങ്കെടുത്തത്. ആ ക്ഷീര കർഷകരെ സംബന്ധിച്ച് അവർ ഈ നാട്ടിൻ്റെ നട്ടല്ല. ഇപ്പോൾ നമുക്കറിയാം വിദേശങ്ങളിൽ നിന്നടക്കം വന്ന് ഇപ്പോൾ ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഈ ക്ഷീരമേഖലയായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അവരെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെടുന്ന അവർ ആ മേഖലയാണ്. അന്നേരം അവരെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളായാലും പൊതുപ്രവർത്തകർ അവരുടെ ഒരു ദൗത്യം. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഈ മുനിസിപ്പൽ മേഖലയിലെ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട് എന്തായാലും അവരത് ആ പ്രവൃത്തി സാക്ഷാത്കരിച്ച ഒരു ദിവസമാണ്. അതിൻ്റെ സബ്സിഡി വിതരണം. ഇപ്പോൾ നാല് ചാക്കാണ് ഒരു ക്ഷീര കർഷകന് കൊടുക്കുന്നത്. അതിൽ രണ്ട് ചാക്ക് അവർക്ക് വില കൊടുക്കണം, രണ്ട് ചാക്ക് സബ്സിഡി. ഏതാണ്ട് ഒരു ചാക്കിന് ആയിരത്തി അറുന്നൂറിൽ കൂടുതൽ രൂപ വില വരും. ഏതാണ്ട് പത്ത് മൂവായിരത്തി കൂടുതൽ രൂപ അവർക്ക് സബ്സിഡിയായി ലഭിക്കും. അങ്ങനെ ആ ഒരു പ്രോജക്റ്റ് നടപ്പാക്കി. ഇപ്പോൾ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ കൗൺസിലർമാർ സാന്നിധ്യത്തിൽ അടുത്ത വർഷം ഇതിനേക്കാൾ കൂടുതൽ കാലിത്തീറ്റ അടക്കം നിങ്ങൾക്കറിയാം ലാവ ലാണ ലവണ സാധനങ്ങളുണ്ട് ഈ കന്നുകാലിക്ക് കൊടുക്കുന്നത്. അതടക്കം ധാതു ലവണവുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം നടപ്പാക്കുന്നുള്ള പരിപാടി സ്വീകരിക്കും.
സംഘം ബോർഡ് മെമ്പർമാർ, ക്ഷീരകർഷകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. സംഘം സെക്രട്ടറി പ്രീതി വി എസ് നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.